നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വാസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലാത കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം കള്ളപ്പറയും ചെറുനഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല മറ്റൊന്നുമില്ല മാവേലി
മാഡത്തിന് തിരക്കുണ്ട്, മന്ത്രിക്ക് തിരക്കുണ്ട്. നമുക്ക് ബാക്കി നാളെ രാവിലെ അസംബ്ലിയിൽ ബാക്കി.
മതിയല്ലേ?
ശരി ശരി, കൊള്ളാം കൊള്ളാം. പോയി പോയി. നമ്മുടെ ഓണാഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ബഹുമാന്യായ സാംസ്കാരിക വകുപ്പ് മന്ത്രി മണ്ഡോദരി മാഡത്തെ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യും.
മണ്ഡോദരിക്ക് മണ്ഡോദരിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. നിങ്ങളോടൊപ്പം നിങ്ങളുടെ ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും നന്നായി ആസ്വദിച്ചു അല്ലേ? നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കുക. ഈ സമയം നിങ്ങൾ ഈ ജയിലിലല്ലായിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും ആഘോഷിക്കുക? അവനവന്റെ വീടുകളിൽ ഭാര്യയോടും കുട്ടികളോടുമൊപ്പം സുഹൃത്തുക്കളോടൊപ്പം നിങ്ങളുടെ നാട്ടിൽ വളരെ സന്തോഷമായിട്ട് ആഘോഷിക്കുമായിരുന്നു അല്ലേ? നമ്മൾ തമാശക്കെങ്കിലും പലപ്പോഴും നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, ജയിലിൽ നല്ല ഭക്ഷണം കിട്ടും, കുറച്ചു ദിവസം അവിടെ പോയി നിന്നാലോ എന്നൊക്കെ. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് അതിന്റെ വേദന നമ്മൾ തിരിച്ചറിയുന്നത്. സ്വാതന്ത്ര്യമാണ് ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യം. ഇത്തരം സന്ദർഭങ്ങൾ നിങ്ങളിലെ തെറ്റ് തിരുത്താനും അതോർത്ത് പശ്ചാത്തപിക്കാനുമുള്ള സന്ദർഭങ്ങളാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. എന്തായാലും ഇത്തവണത്തെ ഓണം നിങ്ങൾ നന്നായി തന്നെ ആഘോഷിച്ചു. ഇനി വരുന്ന ഓണങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നന്നായി ആഘോഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആശംസിച്ചുകൊണ്ട് നന്ദി. ജയ് ഹിന്ദ്.
മാഡത്തിൻ്റെ നല്ല വാക്കുകൾക്ക് ഒരുപാട് നന്ദി മാഡം. അവിടെ ഒരുപാട് മത്സരങ്ങളൊക്കെ നടന്നു. Uriyadi, Vadamvali, അത്തപ്പൂക്കള മത്സരം. അപ്പോൾ ഇതിനെല്ലാം സമ്മാനങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് തിരക്കുള്ളത് കൊണ്ട് ഈ സമ്മാനങ്ങളെല്ലാം തന്നെ നാളെ രാവിലത്തെ നമ്മുടെ അസംബ്ലിയിൽ വെച്ചിട്ട് നമ്മുടെ Koya സാറ് തരുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഈ സമാപന സമ്മേളനത്തിൽ നന്ദി പ്രകാശിപ്പിക്കലാണ്. അതിനുവേണ്ടി ചെങ്കീരി സത്യശീലനെ സ്വാഗതം ചെയ്യും.
ചേട്ടാ.
എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു ദിവസം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇതുപോലെയുള്ള ആഘോഷ പരിപാടികളിലൊന്നും പങ്കെടുത്തിട്ടില്ല. അങ്ങനെ അങ്ങനെ ആഘോഷ പരിപാടികൾ എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യവും വെറുപ്പും തോന്നിയിരുന്നു. എന്തിനോടെന്നറിയില്ല, വെറുതെ വെറുപ്പ് തോന്നിയിരുന്നു. ഇന്ന് നമ്മുടെ ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തപ്പോഴാണ് സത്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ് കളഞ്ഞു കുളിച്ചത് എന്ന്. അത് മുഴുവൻ വെറുപ്പിൻ്റെയും പകയുടെയും ഒക്കെ സമയങ്ങളായിരുന്നു എനിക്ക്. ഈ വെറുപ്പ് എന്നെ കൊണ്ടെത്തിച്ചത് ഒരു കൊലയാളിയായി ഈ ജയിലിനകത്താണ്. ഞാനിപ്പോ അതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. പുതിയ മനുഷ്യനായി ജീവിക്കണമെന്ന് എനിക്ക് സത്യത്തിൽ നല്ല ആഗ്രഹമുണ്ട്. ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു. എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. എനിക്കറിയില്ല ഇനി നാളെ എന്താകുമെന്ന് എനിക്കറിയില്ല. എല്ലാവരോടും മാപ്പ്. നന്ദി, നന്ദി, നന്ദി.